ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ പോകുന്നു. പക്ഷേ എന്തെല്ലാം പോകുന്ന അങ്ങനെ എന്നും സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുന്ന ആ പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഞങ്ങളാരും ഒരു ജാതിക്കെതിരല്ല. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന എന്നെ ഒരു ജാതിയുടെ, പ്രത്യേകിച്ചും ഒരു മുസ്ലിം വിരോധിയായിട്ട് കണ്ടുകൊണ്ട് എന്നെ വേട്ടയാടാൻ തുടങ്ങുന്നു കൊണ്ടിരിക്കുന്നു ലീഗുകാർ. വേറെ മുസ്ലിങ്ങളിൽ പെട്ട് വേറെ ആരുമില്ല, ലീഗുകാർ. മുസ്ലിങ്ങളിൽ എത്രയോ നല്ല ആളുകളായിരുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എസ് എൻ ഡി പി യോഗത്തിന്റെ കണക്ക് ആഡിറ്റ് ചെയ്യുന്ന ആരാണ്? മുസ്ലിമാണ്. ഞങ്ങളുടെ കേസ് മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരാണ്? മുസ്ലിമാണ്, നിസാർ. സിൻഡിക്കേറ്റ് പറഞ്ഞത് ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന syndicate member Kozhikode S N D P യോഗത്തിന്റെ മുഴുവൻ വോട്ടും കൊടുത്ത് ബാക്കി ഒരൊറ്റ മതസ്ഥർക്കും കൊടുക്കാതെ ഞങ്ങൾ കോഴിക്കോട്ട് മുസ്ലിമുണ്ട്, റഹീം. ആ റഹീമിന് മുഴുവൻ വോട്ടും ഞങ്ങളുടെ ആൾ കൊടുത്തു, ഒരു മുസ്ലിം കൊടുത്തില്ല. ആ പാട്ട് ഞങ്ങൾ വോട്ട് കൊടുത്തു, ഞങ്ങളുടെ ഇരിക്കുന്ന പതിനെട്ട് വോട്ട് കൊടുത്താണ് അയാളെ ജയിപ്പിച്ച് എടുത്തത്. അപ്പോൾ ആ ആളുകളാണ് ഞാൻ എന്നെയാണ് വിരോധിയാകുന്നത്. കാരണമുണ്ട്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞങ്ങളൊന്നിച്ച് പിന്നോക്ക സമുദായ മുന്നണിയെന്നും അതുപോലെ സംവരണ സമുദായ മുന്നണിയെന്നും പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ ഇറങ്ങിക്കൊണ്ട് ഇവിടെ ഭരണത്തിൽ വരാൻ വേണ്ടി ഞങ്ങൾക്ക് എവിടെയെല്ലാം സമരമാണ് ഞങ്ങൾ നടത്തിയത്. അതിനെല്ലാം മുൻപ് നിന്നതും പണം മുടക്കിയതിൻ്റെ മഹാഭൂരിപക്ഷം ഞാനാണ്. സെക്രട്ടേറിയറ്റ് മാർച്ച്, ഹൈക്കോടതി മാർച്ച്, സുപ്രീം, അതുപോലെ ഡൽഹി മാർച്ച്, ഇങ്ങനെ മാർച്ച് നടത്താനുള്ള ഇല്ലാത്ത സ്ഥലങ്ങളില്ല. ഇതെല്ലാം ഞങ്ങൾ ആളും അർത്ഥവും കൊണ്ടുവന്ന് മുടക്കിയ ശേഷം അവരെല്ലാം നാമമാത്രമായി നിൽക്കും. ലീഗിൻ്റെ മുൻമുന്നിലുള്ള ആളുകൾ ആരും വരികയില്ല. ഒരു മൂന്നാം കിടയിലുള്ള ചില ആളുകളെ മാത്രം വിട്ടു തരും ഞങ്ങളുടെ കൂടെ ലീഗിൻ്റെ പ്രാതിനിധ്യത്തിന് വന്ന് സമരമെല്ലാം നടത്തി. അതേസമയം ഭരണത്തിൽ വന്നു. വന്നതിന് ശേഷം ഞാൻ ചോദിച്ചു, സുഹൃത്തെ, ഞങ്ങൾക്കൊരു നീതിയും ലഭിച്ചിട്ടില്ലല്ലോ. അത് മാറി പുതിയ ആൾ വരുമ്പോൾ, നമ്മൾ വരുമ്പോൾ ഞങ്ങളെല്ലാം പരിഗണിക്കാമെന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തി നിങ്ങളേതായ സമുദായത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറായില്ലേ? അതേസമയത്ത് ഞങ്ങൾക്കുണ്ടായിരുന്നല്ലോ ആ നരേന്ദ്രൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കുറവുണ്ടായിരുന്നല്ലോ. അത് പരിഹരിക്കാൻ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുന്ന കാര്യം നിങ്ങൾ എന്താ പറയാത്തത്? അപ്പോൾ അധികാരത്തിൽ കയറി അകത്ത് കയറിയ ശേഷം നിങ്ങൾക്കുള്ള മുസ്ലിങ്ങൾക്കുള്ള കുറവ് പരിഹരിക്കാൻ ഗവൺമെൻറ്റിന് ഉത്തരവിറക്കി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിയപ്പോൾ ഈഴവ സമുദായത്തിലുൾപ്പെടെയുള്ള പിന്നോക്ക സമുദായങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അവരുടെ കുറവും നരേന്ദ്രൻ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും ഉത്തരമില്ല. മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ശങ്കർ സാറിന് ശേഷം ഞങ്ങൾക്ക് എന്ത് കിട്ടി? അറുപത് കൊല്ലത്തിന് മേലായില്ലേ?
ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ചോദിച്ചു, ഞാൻ സ്കൂൾ താ, കോളേജ് താ, മലപ്പുറത്തൊന്നുമില്ലല്ലോ, വയനാടൊന്നുമില്ലല്ലോ, കാസർഗോഡൊന്നുമില്ലല്ലോ, മൂന്ന് ജില്ല മലപ്പുറം മലബാർ പ്രദേശം ഒന്നുമില്ല, ഒരു കുടിപ്പള്ളി പോലുമില്ല. ഈ നോക്കാൻ പാർക്കലാമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നല്ലാതെ അതിനുശേഷം ആലുവ മണപ്പുറത്ത് പോലും കണ്ട ഭാവിയില്ലെന്ന് മാത്രമല്ല, അധികാരത്തിൽ ഇരുന്നുകൊണ്ട് പിന്നെ അവർ അവരുടെ വകുപ്പ് അവരുടെ സമുദായത്തിൻ്റെ വകുപ്പായി കണ്ടുകൊണ്ട് എല്ലാം ഒപ്പിട്ടെടുത്തു. ഈ മതേതരത്വം ജനാധിപത്യം പറയുന്ന ലീഗ് അധികാരത്തിൽ വരുമ്പോൾ നിങ്ങളൊന്നും അറിയാമല്ലോ, ഉമ്മൻചാണ്ടി മന്ത്രി മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഇവിടുത്തെ ജനാധിപത്യത്തെ തകർത്തവരല്ലേ ഇവര്? മലപ്പുറത്ത് പ്രഖ്യാപിച്ചില്ലേ അവരുടെ മന്ത്രിമാരും വകുപ്പും? ഈ കോൺഗ്രസ്സുകാർക്ക് വല്ലതും ചെയ്യാനത്തോ? ഏറാമൂളുക മാത്രമല്ലേ ഇത്. അപ്പൊ ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തവരല്ലേ, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തവരാണ് ലീഗുകാർ. അവരുടെ ദാർഢ്യവും അഹങ്കാരവും മണിപ്പവറും മസിപ്പവറും മാൻ പവറും ഉണ്ട് എന്നുള്ള തോന്നലോടുകൂടി ആരോട് എന്ത് ചെയ്യാനുള്ള ഉള്ള അഹങ്കാരം. അതല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്ത് ഉമ്മൻചാണ്ടി ഇരിക്കെ മുഖ്യമന്ത്രിയോട് ആലോചിക്കാതെ അവരുടെ മന്ത്രിമാരെ പ്രഖ്യാപിക്കുകയും വകുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്ത അഞ്ചാം മന്ത്രി കൂടെ എടുത്ത കേരളത്തിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു ചരിത്രമുണ്ടോ ജനാധിപത്യത്തിൽ?